ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ഡിലേ ആകുന്നുണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട്. ഞങ്ങൾ എറണാകുളത്ത് കല്യാണത്തിനൊക്കെ പോയിട്ട് അത് അനീഷ് ചേച്ചിയുടെ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ അവിടെ വെച്ച് ഞങ്ങൾ രാവിലെ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയായിരുന്നു കേട്ടോ. കല്യാണത്തിൻ്റെ പിറ്റേ ദിവസമാണ് ചോറ്റാനിക്കര അമ്പലത്തിൽ പോയായിരുന്നു. രാവിലെ ഏകദേശം സമയം 6, 6:30-ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയാണ് ചോറ്റാനിക്കര അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ മറൈൻ ഡ്രൈവിലും കല്യാണത്തിനുമൊക്കെ പോകുന്ന വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. ഒരുപാട് ഫ്രണ്ട്സൊക്കെ കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പേഴ്സണലി വന്ന് വാട്സാപ്പിലൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ട് കേട്ടോ, കൊള്ളാം വീഡിയോ, നല്ല ഡ്രസ്സാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ചോറ്റാനിക്കരയിലോട്ട് പോകണം. എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ചേച്ചിയായിട്ടൊക്കെ ചോറ്റാനിക്കര അമ്പലത്തിൽ പോകണമെന്ന്. ചേച്ചിയുടെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ ചോറ്റാനിക്കര അമ്പലത്തിലോട്ട്. അപ്പോൾ ദേ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. അമ്പലത്തിൽ ദേ മുല്ലപ്പൂവൊക്കെ വിൽക്കുന്നുണ്ട്. ഞങ്ങൾ പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ ഏരിയ ആണ് കേട്ടോ കയറിയത്. ഫ്രണ്ട് വശത്താകുമ്പോൾ ഒരുപാട് പൂക്കളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കാർ പാർക്കിങ്ങിൻ്റെ ഏരിയ ആയതുകൊണ്ട് അവിടെ ഒരാൾ മാത്രം, ഒരു ചേച്ചി, ഒരു അമ്മ മാത്രം ഇരുന്ന് മുല്ലപ്പൂ വിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറ്റാനിക്കര അമ്മയുടെ അവിടെയൊക്കെ തൊഴുതു കേട്ടോ. തിങ്കളാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. കുറച്ച് പെട്ടെന്ന് നമുക്ക് കയറാൻ പറ്റി. ഞങ്ങൾക്ക് ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോൾ തിരക്കൊക്കെ കൂടുതലാണെങ്കിൽ അവിടെ ഒരു ചേട്ടനുണ്ട് കേട്ടോ, നമുക്കറിയാവുന്ന ചേച്ചിയുടെ ഹസ്ബൻഡേയും എൻ്റെ രാജേഷൻ്റെയും ഫ്രണ്ടാണ്. അവിടെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ ആ ആളോട് പറഞ്ഞാൽ തിരക്കുള്ള ദിവസമൊക്കെ നമ്മളെ കയറ്റി വിടും കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട് നമുക്ക് ചോറ്റാനിക്കര അമ്പലത്തിൽ ചെന്നാൽ. അപ്പോൾ ചോറ്റാനിക്കര അമ്മേനെയൊക്കെ കണ്ടു. ഇതുവരെയും കാണാത്തൊരു രൂപമാണ് കേട്ടോ ദേവിയുടെ വിഗ്രഹം ഞാൻ കണ്ടത്. എപ്പോൾ വന്നാലും ദേവിയുടെ ഫേസ് ആയിട്ടുള്ളൊരു വിഗ്രഹമാണ് കാണാറുള്ളത്. ഈ പ്രാവശ്യം വേറൊരു രീതിയിലെ വിഗ്രഹമാണ്. ഞാൻ ഇത്രയും രാവിലെ ഞാൻ ചോറ്റാനിക്കര വന്നിട്ടില്ല. കാരണം ഒരു 6:30 7 മണിയായിട്ടുണ്ടാവും, അത്രേ ആയിട്ടുള്ളൂ. ചോറ്റാനിക്കരയിലൊക്കെ തൊഴുത് അമ്മയുടെ അവിടെയൊക്കെ തൊഴുതിട്ട് ഞങ്ങളിനി കീഴ്ക്കാവിലോട്ട് പോവാണ് കേട്ടോ. കീഴ്ക്കാവിൽ അങ്ങോട്ട് പോകുമ്പോൾ കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിതെല്ലാം വീഡിയോ എടുത്ത് പതുക്കെയാണ് കേട്ടോ ഇവരുടെ പുറകെ പോകുന്നത്. എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ഇത് കഴിയുമ്പം രാജേഷനും ജോലിക്ക് പോകണം, ചേച്ചിയുടെ ഹസ്ബൻഡും ജോലിക്ക് പോകണം. അവർ രണ്ടുപേരും ഇച്ചിരി തിരക്കിലാണ്. എങ്കിലും ഞാൻ വീഡിയോ എടുത്ത് എന്തായാലും പുറകെ പോവാണ്. കാരണം നമ്മളെപ്പോഴും പോകുന്നൊരു സ്ഥലമല്ലല്ലോ ചോറ്റാനിക്കര അമ്പലമൊന്നും. അപ്പം കുളത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് കയറുമ്പോൾ ഞാൻ ഫോണൊക്കെ സൈലൻ്റ് ആക്കി മാറ്റിയിട്ടാണ് കേട്ടോ. അങ്ങനെ എല്ലായിടവും തൊഴുതു. നെറ്റി നിറച്ച് ചന്ദനമുണ്ട് കേട്ടോ. എനിക്ക് അമ്പലത്തിൽ പോയാൽ നിറച്ച് ചന്ദനമൊക്കെ തൊടണം, ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദേ കണ്ണൻകുട്ടനും പൊന്നുകുട്ടീനെയും ചരടൊക്കെ ജപിച്ച് കെട്ടി കേട്ടോ കീഴ്ക്കാവിന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് കേട്ടോ. കുളത്തിൻ്റെ അവിടെയും ആ പരിസരത്തൊക്കെ കുറച്ച് നേരം ഒന്ന് ആ ഒരു അകത്ത് ഭാഗത്തൊക്കെ നന്നായിട്ട് നിന്ന് തൊഴാനുമൊക്കെ സാധിച്ചു കേട്ടോ. വലിയ തിരക്കില്ല, അന്നാ തിരക്കുണ്ട്.
ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. പഴനി ട്രിപ്പൊക്കെ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്നാൽ വലിയ തിരക്കില്ല, നമുക്ക് പെട്ടെന്ന് തൊഴാനും നല്ല രീതിയിൽ നടയിൽ നിന്ന് തൊഴാനും ഒക്കെ സാധിക്കും കേട്ടോ. ഇത് അയ്യപ്പൻ്റെ നടയാണ് കേട്ടോ. നടുക്കായിട്ടാണല്ലോ അയ്യപ്പൻ്റെ നട. അവിടെയൊക്കെ തൊഴുത് എനിക്ക് അറിയില്ല, ഭയങ്കര സന്തോഷമായിരുന്നു. എന്തായാലും ചേച്ചിയുടെ അവിടെ പോയി ചേച്ചിയായിട്ട് കുറച്ച് കറങ്ങാനൊക്കെ പോകാൻ പറ്റി, പിന്നെ കല്യാണം കൂടാൻ പറ്റി, ചോറ്റാനിക്കര അമ്പലത്തിൽ വരാൻ പറ്റി. ഫുൾ ഹാപ്പിയാണ് എന്തായാലും. ഒട്ടും എന്തുവാ പ്ലാൻഡായിട്ടൊന്നും അങ്ങനെ പോണം പോണം പോണമെന്ന് എപ്പോഴും വിചാരിക്കും ചേച്ചിയുടെ വീട്ടിൽ. പക്ഷെ എന്തോ പെട്ടെന്ന് അതെന്തായാലും സാധിച്ച്, ഭയങ്കര സന്തോഷം. ദേ നമ്മുടെ കണ്ണൻകുട്ടനും പൊന്നുകുട്ടിയും ഫുൾ ഹാപ്പി മൂഡാണ് കേട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര ഹാപ്പിയാണ്. അവരുടെ പേരമ്മയുടെ കൂടെ അവർ അങ്ങ് ഹാപ്പി ആയിട്ട് നടക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ചോറ്റാനിക്കര അമ്മയുടെ അവിടെ വന്ന് ഒന്നും കൂടെ ഒക്കെ തൊഴുത് അവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അതിനുശേഷം രാകേഷൻ്റെ ഫ്രണ്ടും ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിനെയും കണ്ടു, സംസാരിച്ചു. അപ്പം കുറച്ച് നേരം അവിടെ നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെന്താണ്, എല്ലാവർക്കും സുഖമാണോ? ഇവിടെയും സുഖമായിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ സ്കൂള് തുറക്കാൻ പോവുകയാണ്. 2 മാസം കണ്ണൻകുട്ടനും പൊന്നുകുട്ടിയും, കണ്ണൻകുട്ടൻ പിന്നെ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, പൊന്നുകുട്ടി 2 മാസം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ജൂണിൽ സ്കൂള് തുറക്കുമ്പോൾ നല്ല സങ്കടമായിരിക്കും. കാരണം കണ്ണൻകുട്ടനും സ്കൂളിൽ പോകും, പൊന്നുകുട്ടിയും സ്കൂളിൽ പോകും. അപ്പം ഞാൻ മൊത്തത്തിൽ ഒരു സാഡാകും മിക്കവാറും. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും പോവുമല്ലോ സ്കൂളിൽ. അപ്പം ഇനിയിപ്പോൾ സ്കൂൾ തുറപ്പിൻ്റെ വിശേഷങ്ങളാണ് ഇനി അങ്ങോട്ട്. ഒരുപാട് സാധനങ്ങൾ മേടിക്കണം, അതിൻ്റെയൊക്കെ കാര്യങ്ങളിൽ ഇപ്പോൾ സ്കൂളിൽ നിന്നൊന്നും ഇൻഫർമേഷൻ വന്നിട്ടില്ല ഒന്നും. ഒരു നെക്സ്റ്റ് വീക്കൊക്കെ ഒരു 20th 25 ഒക്കെ ആകുമ്പോഴായിരിക്കും സ്കൂളിൽ നിന്ന് ബുക്സിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ അവരുടെ ഫ്രണ്ടിനെയൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോരുവാണ്. ഇതാണ് ചോറ്റാനിക്കര അമ്മയുടെ ഞാൻ എപ്പോഴും കാണുന്ന രൂപം കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം കണ്ടത് ആ വിഗ്രഹം വേറൊരു ഇതായിരുന്നു കേട്ടോ. പക്ഷെ അതും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മളെപ്പോഴും കാണുന്നൊരിതല്ലല്ലോ, വേറൊരു ഇത് കണ്ടല്ലോ. കണ്ണൻകുട്ടനും പൊന്നുകുട്ടിയും പിന്നെ എവിടെ ചെന്നാലും കളിയാണ്. അവർക്ക് ഒരു ഓടിക്കളിയും അവരുടേതായ എന്തൊക്കെയോ കളികളും കാര്യങ്ങളും. ചേച്ചി ഓടിച്ചിട്ട് പിടിക്കുകയാണ് കണ്ണൻകുട്ടനെ. കണ്ണൻകുട്ടനെ ആൾ ഇച്ചിരി കുസൃതി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഇതാണ് ഫ്രണ്ട് വശം. ഫ്രണ്ട് വശത്താണ് ഒരുപാട് മുല്ലപ്പൂവൊക്കെ വിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോരുവാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതിന് മുമ്പായിട്ടിങ്ങനെ ആ ചേച്ചി മുല്ലപ്പൂവൊക്കെ വിൽക്കുന്ന വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. കുറേ കുങ്കുമമൊക്കെ വിൽക്കുന്നത് കണ്ടു കേട്ടോ. അതൊക്കെ ജസ്റ്റ് അങ്ങ് എടുത്ത് അങ്ങ് പോവാണ്. ഞാൻ പറഞ്ഞില്ലേ വണ്ടിയിൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഒരുപാട് ഇതേ കാർ പാർക്കിങ്, ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല അങ്ങ് തിരക്കുണ്ടെങ്കിലും നടയിൽ അത് അനുഭവപ്പെട്ടില്ല. നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് തൊഴാൻ പറ്റി. അതിനുശേഷം ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ വന്നു കേട്ടോ. ഇതാണ് ചേച്ചിയുടെ വീടിൻ്റെ ആ ഒരു ഏരിയ. നല്ല രസമാണ് കേട്ടോ ചേച്ചിയുടെ ആ ഒരു വീടിൻ്റെ ഏരിയ കാണാനായിട്ട്. അവിടെ ഇങ്ങനെ ഒരു നന്ദ്യാർവട്ടം, ഈ പൂവിൻ്റെ പേര് നന്ദ്യാർവട്ടം എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. ചിലർ വെള്ളപ്പൂ വേറെന്തൊക്കെയോ പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ ഒരു പ്രത്യേക പോസിറ്റീവാണ് കേട്ടോ ചേച്ചിയുടെ ആ ഒരു ഏരിയ കാണാനായിട്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇനിയിപ്പം വേറൊരു അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. ചേച്ചിയുടെ വീടിൻ്റെ അവിടുന്ന് സ്വല്പം അങ്ങ് നടന്നു കഴിയുമ്പോൾ, കുറച്ച് നടന്നു കഴിയുമ്പോൾ ഒരമ്പലമുണ്ട് കേട്ടോ. നമ്മുടെ തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് അല്ലേ. ഒരുപാട് അമ്പലങ്ങളുണ്ട്. ഞങ്ങൾ വേറെ ഒന്ന് രണ്ട് അമ്പലങ്ങളിലൊക്കെ പോകണമെന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചേ, പക്ഷെ നടന്നില്ല കേട്ടോ. കാരണം ചേച്ചിയുടെ ഹസ്ബൻഡും ബിസിയായിരുന്നു, രാജേഷണ്ണും ബിസിയായിരുന്നു, വർക്കും ജോലിക്കും ഒക്കെ പോകേണ്ടതുകൊണ്ട്. അപ്പം ഇത് ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു അമ്പലമാണ് കേട്ടോ. ഒരു കൃഷ്ണൻ്റെ അമ്പലമാണ്. ഞങ്ങളവിടെ പോവാണ് കേട്ടോ. പണ്ടത്തെ അമ്പലമാണ് ചേച്ചി പറയുന്നത് കേട്ടോ. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളൊരു അമ്പലമാണെന്ന് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. എനിക്ക് നമ്മുടെ ചേർത്തലയിലൊന്നും ഇങ്ങനൊരു അമ്പലം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പഴമയുടെ രീതിയിൽ തന്നെ അത് നിലനിർത്തിക്കൊണ്ടുള്ളൊരമ്പലം കേട്ടോ. അതിനകത്ത് ഒരുപാട് ഇങ്ങനെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ആ പഴമയുടെ രീതിയിൽ കാടും കുളത്തിൻ്റെ സൈഡിൽ കൂടെ ഒരു പാത, ആ പാതയിൽ കൂടെ പോകുമ്പോഴത്തേക്ക് ചെറിയൊരു വരമ്പ് പോലെ, ആ വരമ്പിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ വേറൊരു ദേവിയുടെ ക്ഷേത്രം. ആ നടയ്ക്കകത്ത് ഒരു മരത്തിലിങ്ങനെ വളയിട്ടിട്ടുണ്ട് കേട്ടോ. ദേവിയുടെ കയ്യിൽ വളയിടുന്ന അങ്ങനെ എന്തോ സങ്കല്പമാണ്, കൂടുതലായിട്ട് എനിക്കറിയില്ല. അതൊരു ഭദ്രകാളിയുടെ നടയിലോട്ടാണ് കേട്ടോ നമ്മളീ പോകുന്നത്. ഞാൻ അകത്തോട്ടൊന്നും വീഡിയോ എടുത്തൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു മരമുണ്ട്. ആ മരത്തിലിങ്ങനെ വളയിടുന്ന രീതിയാണ് കേട്ടോ. എന്തോ ഒരു വഴിപാട് പോലെയാണ്, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അപ്പോൾ കുളത്തിൻ്റെ അവിടെയൊക്കെ എന്ത് മനോഹരമല്ലേ കാണാൻ. എനിക്ക് ഇങ്ങനെയൊക്കെ കാണുന്നത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. മനസ്സിന് എന്താ പറയണ്ട, ഭയങ്കര കുളിർമഴ പെയ്യുക എന്ന് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് പോവും കേട്ടോ. എനിക്ക് കൂടുതലായിട്ട് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും അറിയില്ല. എന്തോ എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതിലെ കൂടെ. ഇപ്പം പൊന്നുക്കുട്ടിക്കാണേലും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. കുഞ്ഞുങ്ങൾ മുന്നേ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ കണ്ണൻകുട്ടന് കുളം കണ്ട് നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കുളമൊക്കെ കണ്ട് നിന്ന് കുളത്തിൽ ആമയുണ്ടെന്നൊക്കെ രാജേഷനും പറയുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു, നല്ല അടിപൊളി ദിവസമായിരുന്നു എന്തായാലും. അപ്പോൾ ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് ഞങ്ങൾക്ക് ആ ഫ്രണ്ട് ഉണ്ണിയപ്പം തന്നായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ആ ഉണ്ണിയപ്പമൊക്കെ കഴിക്കുകയാണ്. വഴിപാടാണ്, ഉണ്ണിയപ്പമൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അതൊക്കെ കഴിക്കുകയാണ്. ഇനിയിപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോരും കേട്ടോ. ഉടനെ ഒരു ദിവസം പോരും ഇങ്ങോട്ട്, തിരിച്ച് ചേർത്തലയ്ക്ക് പോരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.